എന്തെങ്കിലും അസുഖം വന്നാൽ ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഇഡിയറ്റ് ആണ്. തമാശയല്ല, ഇങ്ങനെ ചെയ്യുന്നതിനെ ഇഡിയറ്റ് സിൻഡ്രോം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഓൺലൈനിലൂടെ ചികിത്സയെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചും വിവരങ്ങൾ അന്വേഷിക്കുന്നതും അതനുസരിച്ച് സ്വയം ചികിത്സിക്കുന്നതിനെയുമാണ് ഇഡിയറ്റ് സിൻഡ്രോം അഥവാ internet derived information obstetric treatment എന്ന് പറയുന്നത്. ഇന്റർനെറ്റിലെ വിവരങ്ങൾ നോക്കി ചികിത്സിക്കുന്നത് അത്ര നല്ലതല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലക്ഷണങ്ങൾ ഇന്റർനെറ്റിലൂടെ സെർച്ച് ചെയ്യുകയും ഡോക്ടറുടെ മാർഗനിർദ്ദേശം തേടുന്നതിന് പകരം ഇന്റർനെറ്റിലെ വിവരങ്ങൾ അന്ധമായി വിശ്വസിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് വ്യാപകമാണ്. രോഗലക്ഷണങ്ങൾ ഇന്റർനെറ്റിൽ പരിശോധിക്കുന്നതിലൂടെ നിരവധി വിവരങ്ങളാണ് ഒരാൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുക. ഒരു രോഗലക്ഷണം ഇന്റർനെറ്റിൽ നോക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നിരവധി രോഗങ്ങളുടെ ഗുരുതരമായ അവസ്ഥകളെപ്പറ്റി നമുക്ക് അറിയാൻ സാധിക്കും. ഇത് രോഗിയുടെ മാനസിക നില തന്നെ തകരാറിലാക്കാൻ കാരണമാകും. ചില ഘട്ടങ്ങളിൽ ദിവസങ്ങളോ മാസങ്ങളോ നീണ്ട ചികിത്സ ആവശ്യമായി വരാം. അത് വീണ്ടും വരാതിരിക്കാനുള്ള മുൻകരുതലുകളും എടുക്കേണ്ടി വരും. എന്നാൽ ഇതൊന്നും ഇന്റർനെറ്റിൽ ഉണ്ടാകണമെന്നില്ല. അന്ധമായി ഇന്റർനെറ്റിനെ വിശ്വസിക്കുന്നത് വഴി ചിലപ്പോൾ ചിലർ ചികിത്സ വരെ നിർത്തിവെക്കാനും സാധ്യതയുണ്ട്. ശാസ്ത്രീയമായ അടിസ്ഥാനമില്ലാതെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചികിത്സിക്കേണ്ട സമയം നഷ്ടപ്പെടുകയും രോഗിയുടെ നില ഗുരുതരമാവാനും ഇത് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റിന്റെ സഹായത്തോടെയുള്ള സ്വയം ചികിത്സ പലപ്പോഴും നമ്മളെ അവതാളത്തിലാക്കിയേക്കും. എല്ലാ വെബ്സൈറ്റുകളും ഒരുപോലെയല്ല. ആധികാരികമായി വിവരങ്ങൾ നൽകുന്ന വെബ്സൈറ്റുകളും ഇന്റർനെറ്റിൽ ലഭ്യമാണ്. എങ്കിലും ആരോഗ്യകാര്യത്തിൽ ബന്ധപ്പെട്ട വിദഗ്ധരുടെ നിർദ്ദേശം തേടുന്നത് തന്നെയാണ് എപ്പോഴും അഭികാമ്യം. അപ്പോൾ ഇനി അസുഖം വന്നാൽ ആദ്യം ഇന്റർനെറ്റിൽ പരതുന്നതിന് പകരം ഡോക്ടറെ കണ്ട് ശരിയായ ചികിത്സയെടുക്കൂ.